ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
പങ്കെടുത്ത ഇനങ്ങളിലെല്ലാം ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി അഹമ്മദ് നജാദ്. ഇരിങ്ങാലക്കുടയിൽ നടന്ന തൃശൂർ ജില്ലാ കലോത്സവത്തിലാണ് മതിലകം സെന്റ് ജോസഫ് ഹൈസ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥി അഹമ്മദ് നജാദ് മികച്ച നേട്ടം കൈവരിച്ചത്.
क्या टूटा है अंदर अंदर, क्यों चेहरा कुमलाया है? क्या टूटा है अंदर अंदर, क्यों चेहरा कुमलाया है? तन्हा तन्हा रोने वालों, तन्हा तन्हा रोने वालों।
അറബനമുട്ട്, ഉറുദു ഗസൽ, അറബിക് ഗാനം എന്നീ മത്സരങ്ങളിലാണ് അഹമ്മദ് നജാദ് മത്സരിച്ചത്. മൂന്നിനങ്ങളിലും എ ഗ്രേഡോടെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. കഴിഞ്ഞ വർഷവും അഹമ്മദ് നജാദ് സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുത്ത് വിജയം കൈവരിച്ചിരുന്നു.
ഞാനൊരു ഗ്രൂപ്പ് ഐറ്റത്തിനും രണ്ട് സിംഗിൾ ഐറ്റത്തിനാണ് ഉണ്ടായത്. സിംഗിൾ ഐറ്റം കഴിഞ്ഞ വർഷവും പോയിരുന്നു, ഗ്രൂപ്പ് ഐറ്റവും അതെ അതേപോലെ തന്നെ ഈ വർഷം പോകാൻ പറ്റി. നല്ല ടൈറ്റ് കോമ്പറ്റീഷനായിരുന്നു അറബനമുട്ട്. അപ്പോൾ ഫസ്റ്റ് അടിക്കുമെന്ന് പ്രതീക്ഷ ഉണ്ടായി. ഇൻഡിവിജ്വൽ ഐറ്റംസ് അറബി ഗാനം, പിന്നെ ഗസൽ, ഉറുദു ഗസൽ.
ആറാം ക്ലാസ് മുതലാണ് അഹമ്മദ് നജാദ് മത്സരങ്ങളിൽ പങ്കെടുത്തു തുടങ്ങിയത്.
പിന്നെ പാട്ട് പഠിച്ചത് ഒറ്റക്കാണ്. അതിൻ്റെ പ്രൊണൗൺസിയേഷൻസും വരികളും കറക്റ്റാക്കി തന്നത് ഗഫൂർ മാഷാണ്. പിന്നെ അറബി ഗാനം എനിക്ക് എൻ്റെ അറബി മാഷ് മൂസിൻ സാറാണ് തന്നത്. അത് കഴിഞ്ഞ വർഷം എനിക്ക് സെലക്ട് ചെയ്ത് തന്നിട്ട് ആ പാട്ട് വെച്ചിട്ട് ഒമ്പതാം ക്ലാസ്സിൽ ഞാൻ സ്റ്റേറ്റ് പോയി. ഈ വർഷവും ഇപ്പം സ്റ്റേറ്റ് പോകാൻ പോണ്.
കയ്പമംഗലം കൂരിക്കുഴി സ്വദേശി മതിലകത്ത് വീട്ടിൽ നൂറുദ്ദീൻ ഷിജി ദമ്പതികളുടെ മകനാണ് അഹമ്മദ് നജാദ്.
اش اخبارك لاباس عليك ويا الحبيبة، واش مازال غرفني ولا محال؟ واش اخبارك قولي لي فين هاد الغيبة، وشكون اللي بكى شافك من هاد شحال؟ وانتي وانتي اللي مشيتي فطريقك اللي بغتي، حتى بالعد جيتي رفات لحال. وانتي وانتي اللي مشيتي فطريقك اللي بغتي، حتى بالعد جيتي رفات لحال. ايش اخبارك لاباس عليك ويا الحبيبة، واش مازال غرفني ولا محال؟ واش اخبارك قولي لي فين هاد الغيبة، وشكون اللي بكى شافك من هاد شحال؟
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.